ക്യാൻസർ പ്രതിരോധ ജനകീയ ക്യാമ്പയിൻ ആരോഗ്യം ആനന്ദം പദ്ധതിയുടെ ഭാഗമായി വൈക്കം നഗരസഭയുടെ ആഭിമുഖ്യത്തിൽ വൈക്കം താലൂക്ക് ആശുപത്രിയിൽ വെച്ച് ബോധവൽക്കരണ സെമിനാർ സംഘടിപ്പിച്ചു.
ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ ട്വിങ്കിൾ പ്രഭാകരന്റെ അധ്യക്ഷതയിൽ മുനിസിപ്പൽ ചെയർപേഴ്സൺ പ്രീത രാജേഷ് ഉദ്ഘാടനം ചെയ്തു.
കേരള സർക്കാർ വനിതാ ദിനം മാർച്ച് എട്ടോടുകൂടി വനിതകളെ, നമ്മുടെ കേരളത്തിലെ സ്ത്രീകളെ മുഴുവനായിട്ട് തന്നെ മുപ്പത് വയസ്സിനും അറുപത്തഞ്ച് വയസ്സിനും ഇടയിലുള്ള സ്ത്രീകളിലെ ക്യാൻസർ ബാധ്യത, അവരുടെ സ്ക്രീനിങ് ഉൾപ്പെടെ അവർക്ക് ആവശ്യമുള്ള മരുന്നുകൾ ഉൾപ്പെടെ കൊടുക്കാനുള്ള ഒരു സൗകര്യത്തിന് വേണ്ടിയാണ് നമ്മൾ ഇന്ന് ഇവിടെ ഈ ഒരു പ്രോഗ്രാം ചെയ്തിരിക്കുന്നത്. ഇത് ഇവിടെ നമ്മുടെ നാട്ടിലുള്ള ആൾക്കാരിൽ പ്രാരംഭത്തിൽ തന്നെ ക്യാൻസർ ഉണ്ടാകുമ്പോൾ അത് കണ്ടുപിടിക്കാനും അതോടൊപ്പം തന്നെ പ്രാരംഭത്തിൽ കണ്ടുപിടിക്കുന്ന ക്യാൻസറിനെ നമ്മൾ ബി പി എൽ ലിസ്റ്റിലുള്ളവർക്ക് സൗജന്യ ചികിത്സ ഉൾപ്പെടെയുള്ളത് വാഗ്ദാനം നൽകിക്കൊണ്ടാണ് കേരള സർക്കാർ മുന്നോട്ട് വന്നിരിക്കുന്നത്. ഈ ഒരു അവസരത്തിൽ.
വൈസ് ചെയർമാൻ പി ടി സുഭാഷ് മുഖ്യപ്രഭാഷണം നടത്തി. ആരോഗ്യകാര്യ standing committee chairperson Bindu Shaji, ward councillor Rajasree എന്നിവർ സംസാരിച്ചു. Doctor Shiny R M O, doctor Sheeba S K എന്നിവർ ക്ലാസ് എടുത്തു. ആശുപത്രി P R O Jo Joseph P P, unit P H N Bindu തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. ഐഫോർയു ന്യൂസ്, വൈക്കം.